Hello, welcome back to my YouTube channel. ഇന്ന് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു വ്ലോഗാണ്. ഈ ഇയറിലെ ലാസ്റ്റ് വ്ലോഗാണ്. ഇന്ന് ഡേറ്റ് 31 December 2024. ഈ ഇയറിലെ ലാസ്റ്റ് ഡേ ആണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്തുകൊണ്ടും ഈ ഒരു വ്ലോഗ് എടുക്കാൻ ഈ ഒരു ഡേ ആണ് നല്ലതെന്ന്. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഇയറിനെ പറ്റിയിട്ട് എനിക്ക് കുറച്ച് നിങ്ങളോട് പറയാനുണ്ട്. സോ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഈ ഒരു ഇയറിനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു എൻ്റെ ലൈഫിലെ one of the best year എന്ന് തന്നെ പറയാം 2024. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു കഴിഞ്ഞ ഒരു ഇയറാണ് എനിക്ക് one of the best year എന്ന്. പക്ഷേ ഞാൻ പറയുന്നു ഇതുവരെ കഴിഞ്ഞാൽ വൺ ഓഫ് the best എൻ്റെ ലൈഫിലൊരു ഇയർ പറയുകയാണെങ്കിൽ 2024 ആയിരിക്കും. കാരണം എനിക്ക് അത്രയും ഞാൻ എന്താ പറയുക, അങ്ങനെ ഫുൾ ടൈം ഹാപ്പി ആയിട്ടിരിക്കുന്ന ഒരു ഇയറും കൂടിയാണ്. ഞാൻ അങ്ങനെ അധികം വിഷമിച്ച് കരഞ്ഞ് അങ്ങനെ ഇരുന്നിട്ട് പോലും ഇല്ല. ഈ ഒരു ഇയർ ഫുൾ ടൈം എൻജോയ് ചെയ്ത് ചില്ലടിച്ച് ഫ്രണ്ട്സിൻ്റെ കൂടെ പോയി മൂവി കണ്ട് ഫുൾ റൈഡും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് പോയൊരു ഇയറാണ്. സോ എനിക്ക് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഇയറും കൂടിയാണ് 2024. ഈ ഒരു ഇയർ, അതായത് 2024 ഒരുപാട് നല്ല കാര്യങ്ങൾ എൻ്റെ ലൈഫിൽ നടന്നിട്ടുണ്ട്. എനിക്ക് അങ്ങനെ വിഷമം ഉണ്ടാക്കുന്ന കാര്യം അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് സങ്കടപ്പെടേണ്ട ഒരു കാര്യം അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ലെന്ന് തന്നെ പറയും. എനിക്ക് കാര്യമായിട്ട് ഒന്നും ഉണ്ടായിട്ടില്ല. ഇയർ ഫുൾ ടൈം ഇങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കുന്ന ഒരു ഇയർ ആയിരുന്നു. പിന്നെ ഇടയ്ക്കൊക്കെ ചെറിയൊരു കരച്ചിലുണ്ടാവും, അത് സ്വാഭാവികം. അല്ലാണ്ട് ഭയങ്കര വിഷമിച്ച് അങ്ങനെ തകർന്നിരിക്കണ ആ ഒരു സിറ്റുവേഷൻ ഒന്നും എനിക്ക് ഉണ്ടായിട്ടില്ല കേട്ടോ ഇപ്രാവശ്യം. കഴിഞ്ഞ പ്രാവശ്യം പിന്നെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്രാവശ്യം ഫുൾ ഹാപ്പി ആയിരുന്നു. എൻ്റെ ലൈഫിൽ ഞാൻ നടക്കണം എന്ന് ആഗ്രഹിച്ച കുറേ കാര്യങ്ങൾ നടന്നു. അതുപോലെ തന്നെ എനിക്ക് മേടിക്കണം എന്ന് വിചാരിച്ച കുറേ കാര്യങ്ങൾ ഞാൻ മേടിച്ചു. ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടിരുന്ന ഒരു ഇയറാണ് കേട്ടോ. ഈ ഒരു ഇയറിന്റെ സ്റ്റാർട്ടിങ് തൊട്ട് നോക്കുകയാണെങ്കിൽ ജനുവരി 6-നാണ് ഞാൻ നാട്ടിലെത്തിയത്. അതുവരെ ഞാൻ ദുബായിലായിരുന്നു. ഞാൻ എയിം ചെയ്ത മണി കൊണ്ട് ഞാൻ ഒരു ഇന്റർനാഷണൽ ട്രിപ്പ് ഞാൻ പോയിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ഇയർ ഒരു നവംബറിലൊക്കെ ആകുമ്പോൾ. നവംബർ 10-ന് പോയിട്ട് ഞാൻ ജനുവരി 6-നാണ് ഞാൻ റിട്ടേൺ വന്നത്. ഈ ഒരു ഇയറും ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഇന്റർനാഷണൽ ട്രിപ്പ്, പക്ഷെ എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് എന്താ പറയുക, ടിക്കറ്റ് പ്രൈസ് ഒക്കെ നോക്കുമ്പോൾ കുറച്ച് അത്യാവശ്യം നല്ല എമൗണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം ദുബായിക്ക് തന്നെയാണ് പോകാൻ പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്, പക്ഷെ പോകാൻ പറ്റിയില്ല. കാരണം ടിക്കറ്റിന്റെ പ്രൈസ് കുറച്ച് കൂടുതലായിരുന്നു കഴിഞ്ഞ പ്രാവശ്യത്തെ വെച്ച് നോക്കുമ്പോൾ. സോ ഞാൻ വിചാരിച്ചു ഈ പ്രാവശ്യത്തെ പ്ലാൻ, അതായത് ഇന്റർനാഷണൽ ട്രിപ്പ് നമുക്ക് 2025 പോവാണ്. എന്തായാലും ഞാൻ ഈ ഒരു ഇയറിനെ തുടക്കം വെച്ച് നോക്കുമ്പോൾ ജനുവരി 6-നാണ് ഞാൻ നാട്ടിലെത്തിയിട്ടുണ്ടായിരുന്നത്. അതുവരെ ഞാൻ ദുബായിലായിരുന്നു. ന്യൂ ഇയർ ഒക്കെ ഞാൻ ദുബായിൽ അടിച്ചു പൊളിച്ച് ആഘോഷിച്ച് വലിയമ്മയുടെ വീട്ടിലായിരുന്നു. അവിടെ വലിയമ്മ, വലിയച്ഛൻ, കസിൻസ്, ഹസ്ബൻഡ്, അതുപോലെ ചേച്ചി എല്ലാവരും ഉണ്ട് അവിടെ ആയിരുന്നു. അപ്പോൾ അവിടെ നിന്ന് അടിച്ചു പൊളിച്ച് ആഘോഷിച്ച് ആഘോഷിച്ച് ജനുവരി 6-നാണ് ഞാൻ നാട്ടിലെത്തിയത്. ജനുവരി 22-ന് തന്നെ നമുക്ക് വേറൊരു സെലിബ്രേഷൻ ഉണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, എൻ്റെ അച്ഛൻ്റെ 60th birthday ആയിരുന്നു. നമ്മളത് അടിച്ചു പൊളിച്ച് ആഘോഷിച്ചു. അത്യാവശ്യം കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു ആ ഒരു ഫംഗ്ഷന്. അച്ഛൻ്റെ friends, family members, relatives, neighbours എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ അടിച്ചു പൊളിച്ച് ആഘോഷിച്ച അച്ഛന് നമ്മളൊരു ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അച്ഛന് ഏറ്റവും ഇഷ്ടമാണ് ഇങ്ങനെ നവരത്ന, അതായത് 9 സ്റ്റോൺസ് വരുന്ന ഒരു റിങ് മോതിരം. അപ്പോൾ അത് നമ്മൾ അച്ഛന് ഗിഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഒറ്റയ്ക്കല്ല, ഞാനും ചേച്ചിയും കൂടിയിട്ടാണ് അത് ഗിഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് നമ്മൾ അടിച്ചു പൊളിച്ച് ആഘോഷിച്ചു. അച്ഛൻ്റെ 60th birthday നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് വെച്ചിട്ട് തന്നെയായിരുന്നു കേട്ടോ. ജനുവരി നമ്മൾ അടിച്ചു പൊളിച്ച് ആഘോഷിച്ചു. പക്ഷെ ഫെബ്രുവരി ആകുമ്പോൾ കുറച്ച് എന്താ പറയുക വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അത് കാര്യമായിട്ടൊന്നും എനിക്കത്ര ഫീൽ ആയിട്ടില്ല. കാരണം ചിക്കൻ ബോക്സ് വന്നു ഫാമിലിയിൽ, അമ്മയ്ക്ക്, ചേച്ചിക്ക്, എനിക്ക്. ആദ്യം ചേച്ചിക്കാണ് വന്നത്, പിന്നെ അമ്മയ്ക്ക്, പിന്നെ ലാസ്റ്റ് എനിക്ക്. അവർക്കൊക്കെ ഫേസിലും ബോഡി ഫുള്ളായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം ഞാൻ ഈ ഒരു ഫീൽഡിലുള്ള ഒരാളാണ്. ഷൂട്ടിങ്, അതുപോലെ തന്നെ കൊളാബറേഷൻ, ഫോട്ടോഷൂട്ട്, വ്ളോഗ്സ് ഒക്കെ എടുക്കുന്ന ഒരാളാണ്. അപ്പോൾ ഫേസിൽ വന്ന് എനിക്കത് ബുദ്ധിമുട്ടാവുമോ അല്ലെങ്കിൽ അതെനിക്കൊരു തടസ്സമാവുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഭാഗ്യത്തിന് എനിക്ക് ഫേസിൽ ഒരെണ്ണം പോലും പൊന്തിയിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് ബോഡിയിലായിരുന്നു പൊന്തിയിട്ടുണ്ടായിരുന്നത്. അതും ഇവിടെയൊക്കെ ആയിട്ടായിരുന്നു, കയ്യുമൊക്കെ ആയിട്ട് കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഇതല്ല കേട്ടോ, ഇത് എനിക്ക് വാക്സിൻ എടുത്തതിൻ്റെയാണ്. രണ്ട് കൈമയുണ്ട് വാക്സിൻ എടുത്തതിൻ്റെ പാട്. ഓക്കെ, എനിക്ക് ബോഡിയിലായിരുന്നു പൊന്തിയിട്ടുണ്ടായിരുന്നത്. അത് 1 2 3 പൊന്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഫേസിൽ ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ശരിക്കും പറഞ്ഞാൽ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു ഒന്നും വരരുതെന്ന്. കാരണം അത് ബുദ്ധിമുട്ടാവുമെന്ന് എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഫെബ്രുവരി മന്ത് ചിക്കൻ ബോക്സ് കൊണ്ടുപോയി. മാർച്ച് എന്ന് പറഞ്ഞൊരു മന്ത് അത്രയും വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു മന്താണ്. എനിക്ക് കുറേ നല്ല കാര്യങ്ങൾ ഉണ്ടായൊരു മന്താണ് കേട്ടോ. അതിലെ മെയിൻ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിഗ ഫാഷൻ സ്റ്റോർ ആ ഒരു മന്താണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. എൻ്റെ ഓൺ ബിസിനസ് ഞാൻ ആ ഒരു മന്താണ് സ്റ്റാർട്ട് ചെയ്തത്. ഞാൻ എൻ്റെ ലൈഫിൽ എന്താ പറയുക ഒരിക്കലും വിചാരിച്ചിട്ടില്ല ഇങ്ങനെ ഒരു ഞാനൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യും, അതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കൊണ്ടു നടക്കുന്നൊന്നും ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. ഇപ്പം നല്ല രീതിക്ക് ആ ഒരു ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഞാൻ എനിക്ക് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ കൊണ്ടുപോകുന്നുണ്ട്. എന്നാൽ നല്ല രീതിക്ക് തന്നെ പോട്ടെ. നമുക്ക് അത്യാവശ്യം നല്ല കസ്റ്റമേഴ്സ് തന്നെ ഉണ്ട്. അപ്പോൾ ആ ഒരു മന്തിലാണ് ഞാൻ വിഗ ഫാഷൻ സ്റ്റോർ സ്റ്റാർട്ട് ചെയ്തത്. കുറേ പേര് വിഗ ഫാഷൻ സ്റ്റോറിൻ്റെ സ്റ്റോറിയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാനൊരു വീഡിയോ ആയിട്ട് തന്നെ ഞാൻ സെപ്പറേറ്റ് അപ്ലോഡ് ചെയ്യാം കേട്ടോ. പിന്നെ ആ ഒരു മന്ത് എനിക്ക് സ്പെഷ്യൽ ആയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വണ്ടി എടുത്തു. ഞാൻ എൻ്റെ ഏണിങ്സ് കൊണ്ട് തന്നെ ഒരു വണ്ടി എടുത്തു. അത് ഫസീനോ എന്ന് പറഞ്ഞൊരു വണ്ടിയാണ്. നല്ല അടിപൊളി വണ്ടിയാണ് കേട്ടോ. ഞാൻ ഫസീനോ എടുക്കണം തന്നെയാണ്. ഞാൻ എപ്പോഴെങ്കിലും ഒരു വണ്ടി എടുക്കുമ്പോൾ അത് ഫസീനോ തന്നെയായിരിക്കും ഞാൻ മുന്നേ പ്ലാൻ ചെയ്തിട്ടുണ്ട്. കാരണം എനിക്ക് അധികം വെയിറ്റ് ഉള്ള വണ്ടി എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഈ കാണുന്നത് തന്നെയുള്ളൂ. പക്ഷെ എനിക്ക് വെയിറ്റ് ഒക്കെ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായ കാരണം ഞാൻ വെയിറ്റ് കുറഞ്ഞൊരു വണ്ടി നോക്കണം എന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫസീനോ തന്നെയാണ് എനിക്ക് കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് തോന്നിയത്. ഞാനൊരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡ് സ്കൂട്ടിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ എടുക്കുന്ന സമയത്ത് അങ്ങനെ കുറവായിരുന്നു ആ വണ്ടി റോട്ടിൽ കാണുമ്പോൾ. നോർമലി കുറേ വെള്ള കളർ വണ്ടി അല്ലെങ്കിൽ വെള്ള colour scooty, black scooty, red scooty ഒക്കെ നോർമലി കാണാറുള്ളത്. ലൈറ്റ് ബ്ലൂ വളരെ കുറവായിരുന്നു. എനിക്ക് തോന്നുന്നു എൻ്റെ ഭാഗത്ത് ഉണ്ടായിരുന്നേന്നില്ല ആ ഒരു സ്കൂട്ടിയുടെ കളറ് സ്കൂട്ടി ഉള്ളവരെ. എന്നാൽ ഇപ്പോൾ 2-3 പേരൊക്കെ ഞാൻ കാണാറുണ്ട്. അപ്പം ഞാനൊരു ലൈറ്റ് ബ്ലൂ കളർ ഫസീനോ സ്കൂട്ടിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആക്ട് ചെയ്ത ഷോർട്ട് ഫിലിം ആ ഒരു മന്താണ് റിലീസായത് മാർച്ചിന്. ഇഷാന്റെ പാർവതി എന്നാണ് ആ ഒരു ഷോർട്ട് ഫിലിമിന്റെ പേര്.
അത് നമ്മുടെ ചാനലിൽ തന്നെയാണ് റിലീസ് ചെയ്തത്, Kavya'ss World-ൽ. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ വേഗം പോയി കണ്ടോ. ഇപ്പോൾ ആ ഒരു ഷോർട്ട് ഫിലിം 5 lakh വ്യൂസിന് മേലെ പോയിട്ടുണ്ട്. ഒരിക്കലും നമ്മളിത് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഞാൻ മുൻപും ഒരു 4-5 ഷോർട്ട് ഫിലിമൊക്കെ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ഇതുവരെയായിട്ട് ഒരു 5 lakh വ്യൂസിന് അത്ര എത്തിയിട്ടില്ല. നമ്മൾ അത്രയും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല ഇത്ര വ്യൂസ് പോകുന്നത്. എന്തായാലും നല്ല വ്യൂസാണ് ആ ഒരു ഇഷാന്റെ പാർവതി എന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിം നമുക്ക് കിട്ടിയത്. അതിന് സെക്കൻഡ് പാർട്ട് ഉണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഞാൻ അതിൽ ഉണ്ടാവാൻ ചാൻസ് വളരെ കുറവാണ്. കാരണം എനിക്ക് ഇഷ്ടമൊക്കെ തന്നെയാണ് ആക്ട് ചെയ്യാനും അതുപോലെ തന്നെ ഈ ഒരു ഫീൽഡൊക്കെ. പക്ഷെ ഇപ്പം ഞാനൊരു ബ്രേക്ക് എടുത്തിരിക്കുകയാണ്. അപ്പോൾ സെക്കൻഡ് പാർട്ടിൽ മിക്കതും ഞാൻ ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു മന്താണ് എനിക്ക് മാർച്ച് എന്ന് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഏപ്രിൽ എന്ന് പറഞ്ഞൊരു മന്ത് ഞാൻ മൊത്തത്തിലൊരു ചേഞ്ച് കൊണ്ടുവന്നൊരു മന്താണ്. കാരണം എനിക്ക് ലോങ് ഹെയർ ആണ്. എനിക്കൊരു ഹിപ്പിൻ്റെ ഭാഗം വരെ എനിക്ക് ഹെയർ ഉണ്ടായിരുന്നു കഴിഞ്ഞ ഇയർ വരെ. എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് അറിയാൻ പറ്റും. പക്ഷെ ഞാൻ ഏപ്രിൽ മന്ത് അതൊക്കെ ഒന്ന് ഷോർട്ടാക്കിയതാ, ഇത്രയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത്രയൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു ഹെയർ, ഇത്ര ഏകദേശം. ഇപ്പൊ പിന്നെയും വളർന്നുകൊണ്ടിരിക്കുന്നു. ഇത്രയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഹെയർ ഷോർട്ടാക്കി. കാരണം സംഭവം കുറേ ആയി ഒരു ചേഞ്ച് വേണമെന്ന് വിചാരിക്കുന്നു. ഒരു 1 ഇയറിൻ്റെ മേലെ ഒരു ലോങ് ഹെയർ വെച്ച് ഞാൻ നടക്കണു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇടയ്ക്കൊക്കെ ഒരു ചേഞ്ച് വേണ്ട, അപ്പം ഞാൻ ഷോർട്ട് ഹെയർ ആക്കിയതാണ്. പക്ഷെ ഒരുപാട് ചീത്ത കേട്ടു എല്ലാവരുടെ അടുത്തുനിന്ന്. കാരണം അത്യാവശ്യം നല്ല ലോങ് ആയിട്ട് വന്നതായിരുന്നു ഹെയർ. എനിക്ക് തോന്നുന്നു എൻ്റെ ലൈഫിൽ ഇത്രയും ലോങ് ആയിട്ട് മുന്നേ വന്നിട്ടുണ്ടോ എന്ന് തന്നെ അറിയില്ല. നല്ല ലോങ് ആയിട്ട് വന്നതായിരുന്നു. പക്ഷെ ഞാനത് ഷോർട്ടാക്കി എൻ്റെ ഒരു ഇത് കാരണം. പക്ഷെ എനിക്ക് വിഷമമൊന്നുമില്ല കേട്ടോ ആ ഒരു ടൈമിൽ. പക്ഷെ ഇപ്പം എനിക്ക് ചെറിയൊരു വിഷമമുണ്ട്. ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ലോങ് ഹെയറിൻ്റെ വീഡിയോസ്, എൻ്റെ പഴയ വീഡിയോസ് അല്ലെങ്കിൽ ഫോട്ടോസ് ഇങ്ങനെ കാണുമ്പോൾ എനിക്ക് ചെറിയൊരു വിഷമം ഇപ്പോൾ വരാറുണ്ട്. പക്ഷെ വളർന്നു തുടങ്ങിയിട്ടുണ്ട് മുടി, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഞാൻ ഏപ്രിൽ മന്ത് ഒരു ചേഞ്ച് കൊടുക്കുന്ന ഒരു മന്തായിരുന്നു എൻ്റെ മൊത്തത്തിലൊരു ചേഞ്ച്. മെയ് മന്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ആ ഒരു മന്ത് നാട്ടിലുണ്ടായിരുന്നില്ല, ഞാൻ ആന്ധ്രാപ്രദേശിലായിരുന്നു. ഞാൻ കുറച്ച് കുട്ടികൾക്ക് കളരി പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് പോയേക്കായിരുന്നു കേട്ടോ. മെയ് മന്ത് ഞാനും അച്ഛനും കൂടിയിട്ടായിരുന്നു അവിടെയായിരുന്നു. നമ്മൾ അവിടെ അത്യാവശ്യം നല്ല കുഴപ്പമില്ലാണ്ട് നമുക്ക് ഫുഡും സ്റ്റേയും എല്ലാം സെറ്റായിരുന്നു. ഞാൻ അതിൻ്റെ 2-3 വ്ളോഗ്സൊക്കെ ഞാൻ ഇട്ടിരുന്നു. അധികം നമുക്ക് എടുക്കാൻ പറ്റില്ല, കാരണം നമ്മൾ ക്ലാസ് എടുക്കാൻ പോയതാണല്ലോ. എന്തായാലും അടിച്ചു പൊളിച്ച് അവിടെ നിന്നു കേട്ടോ. തിരിച്ച് നമ്മൾ പോയതും റിട്ടേണൊക്കെ നമ്മൾ ഫ്ലൈറ്റിൽ തന്നെയായിരുന്നു, കുഴപ്പമില്ലാണ്ട് നമ്മൾ തിരിച്ചെത്തി. നെക്സ്റ്റ് ജൂൺ ആണ്. ജൂൺ എൻ്റെ ലൈഫിൽ വളരെ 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 സ്പെഷ്യൽ ആയിട്ടുള്ളൊരു മന്തായിരിക്കും. ജൂൺ 23 ആയിരുന്നു എൻ്റെ കല്യാണം ഉറപ്പിക്കണ ആ ഒരു ദിവസം. വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ദിവസമാണ് എൻ്റെ ലൈഫിൽ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അത്രയും വെയിറ്റ് ചെയ്ത് ഒരു നടന്ന ഒരു കാര്യമാണ് അത്, കല്യാണം ഉറപ്പിക്കുക എന്ന് പറയുന്നത്. രണ്ട് ഫാമിലിയും വന്ന് ഞങ്ങളുടെ മാരേജ് ഫിക്സ് ചെയ്തത് അത്രയും സ്പെഷ്യൽ ആയിട്ടൊരു ഡേ ആണ് ജൂൺ 23. ഓക്കെ, അത്രയും സ്പെഷ്യൽ ആയിട്ടുള്ള ഡേ. ഞാൻ അത്രയും ഹാപ്പിയാണ് കേട്ടോ ഈ ഒരു കാര്യം പറയുമ്പോൾ. ഞങ്ങൾ അത്രയും വെയിറ്റ് ചെയ്ത് ആ ഒരു ഡേ ആയിരുന്നു. വെയിറ്റ് ചെയ്ത് എല്ലാവരും ഓക്കെ പറഞ്ഞ് എല്ലാവരും ഫാമിലി വന്ന് കണ്ട് സംസാരിച്ച് എല്ലാം തീരുമാനിച്ച ഒരു ദിവസമായിരുന്നു ജൂൺ 23. പക്ഷെ മാരേജിൻ്റെ ഡേറ്റ് ഒന്നും ഫിക്സ് ചെയ്തിട്ടില്ല. ഇയർ ഓൾമോസ്റ്റ് നമ്മൾ ഇപ്പോൾ സംസാരിച്ച് വരുന്നേ ഉള്ളൂ. ചേച്ചിയുടെ മാരേജ് ഫസ്റ്റ്, അതിനുശേഷം സെയിം എന്താ പറയുക സെയിം മന്ത് തന്നെയാണ് ചേച്ചിയുടെ മാരേജും ഫിക്സ് ചെയ്തത് കേട്ടോ. മെയിൽ തന്നെയായിരുന്നു. ഒരു 1 വീക്ക് ഡിഫറൻസ് ആയിരുന്നു. ചേച്ചിയുടെ മാരേജ് ഫിക്സേഷൻ ഡേ കഴിഞ്ഞിട്ട് ഒരു 1 വീക്ക് കഴിഞ്ഞിട്ടായിരുന്നു എൻ്റെ ഉണ്ടായിരുന്നത്. സെയിം മന്ത് തന്നെ ചേച്ചിയുടെ മാരേജും ഫിക്സ് ചെയ്തു. അതിപ്പോൾ ഓൾമോസ്റ്റ് ഡേറ്റും കൺഫേം ആയിട്ടുണ്ട്, മന്തും കൺഫേം ആയിട്ടുണ്ട്. നെക്സ്റ്റ് ഇയർ തന്നെ ഉണ്ടാവും.
അതും ഭയങ്കര ഹാപ്പി ന്യൂസ് ആണ്. ആ ഒരു മന്ത് ഞങ്ങൾക്ക് ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള ഡേ ആയിരിക്കും കേട്ടോ. സ്പെഷ്യൽ ആയിട്ടുള്ള മന്ത് ആയിരിക്കും എനിക്കും ചേച്ചിക്കും. കാരണം ഞങ്ങളുടെ രണ്ടുപേരുടെയും മാരേജ് ഫിക്സ് ചെയ്ത ആ ഒരു മന്താണ്. ജൂലൈ നമുക്ക് നല്ലൊരു മന്തായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജൂലൈ 3-നാണ് വിച്ചുവിൻ്റെ ബർത്ത്ഡേ, ഡേറ്റ് ഓഫ് ബർത്ത് വരുന്നത്. അത് നമ്മളന്ന് ഗുരുവായൂരമ്പലത്തിലൊക്കെ പോയി തൊഴുത് ഇറങ്ങി, പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിച്ചു, സദ്യയൊക്കെ കഴിച്ചു. പിന്നെ നാളിൻ്റെ അന്ന് നമ്മൾ വീണ്ടും ഗുരുവായൂരമ്പലത്തിൽ പോയി, ബീച്ചിൽ പോയി. എനിക്ക് തോന്നുന്നു ഞാനും വിച്ചു ഫസ്റ്റ് ടൈം ആയിട്ടാണ് ബീച്ചിൽ പോണത്. നമ്മൾ നന്നായിട്ട് എൻജോയ് ചെയ്തു ബീച്ചൊക്കെ. പിന്നെ ആ ഒരു മന്ത് തന്നെ ഞങ്ങൾ കോഴിക്കോട് പോയിട്ടുണ്ടായിരുന്നു എനിക്ക് മെറ്റീരിയൽസ് നോക്കാനായിട്ട്. ഈ ഒരു വികാ ഫാഷൻ സ്റ്റോർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ മാത്രമല്ല, വിച്ചുവിൻ്റെ കൂടിയാണ്. അപ്പോൾ സോ നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് നാട്ടിലുണ്ടെങ്കിൽ നമ്മൾ രണ്ടുപേരും കൂടിയിട്ടാണ് മെറ്റീരിയൽസ് ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോകാറുള്ളത്. സോ നമ്മൾ കോഴിക്കോട് പോയിട്ടുണ്ടായിരുന്നു മെറ്റീരിയൽസ് എടുക്കാനായിട്ട്. മോർണിംഗ് പോയിട്ട് ഈവനിങ് നമ്മൾ വന്നു കേട്ടോ. പക്ഷെ നമുക്ക് മെറ്റീരിയൽസ് ഒന്നും കാര്യമായിട്ടൊന്നും കിട്ടിയില്ല. നമ്മൾ റേറ്റ് വെച്ച് നോക്കുമ്പോൾ എനിക്ക് കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് തോന്നിയത് തൃശ്ശൂരിൽ നിന്ന് മെറ്റീരിയൽ എടുക്കുമ്പോഴാണ്. സോ നമ്മൾ അവിടെ നിന്ന് മെറ്റീരിയൽ ഒന്നും എടുത്തില്ല. പക്ഷെ ബീച്ചിലൊക്കെ ഒന്ന് കറങ്ങിയിട്ട് നമ്മൾ തിരിച്ച് റിട്ടേൺ പോകുന്നു കേട്ടോ. പിന്നെ ഉള്ളത് ഓഗസ്റ്റ് സെപ്റ്റംബർ ആയിരുന്നു. അത് പെട്ടെന്ന് തന്നെ പോയി ഓണം വന്നു. അതുപോലെ തന്നെ ഞാൻ അതിനിടയിൽ ഒരു ലാപ്ടോപ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നു എൻ്റെ സ്വന്തം ഏണിങ്സ് കൊണ്ട്. ഞാൻ കുറേ ഒരു ലാപ്ടോപ്പ് വാങ്ങണമെന്ന് വിചാരിക്കുന്നു. കാരണം ഐഫോണിൽ സ്റ്റോറേജ് പെട്ടെന്ന് കഴിയുന്നുണ്ട്. അപ്പോൾ ലാപ്ടോപ്പിലേക്ക് കൺവേർട്ട് ചെയ്യുമെന്ന് വിചാരിച്ചിട്ടാണ് വാങ്ങിയത്. പക്ഷേ ഇതുവരെ വാങ്ങിയിട്ട് ആ ഒരു യൂസ് മാത്രം നടന്നിട്ടില്ല. ലാപ്ടോപ്പിൽ ഞാൻ മൂവി കാണും, അതുപോലെ തന്നെ എക്സലിൽ ഞാൻ ഓർഡേഴ്സിൻ്റെ കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്യുന്നല്ലാണ്ട് ഇതുവരെയായിട്ട് ഐഫോണിൽ നിന്ന് ഞാൻ എങ്ങനെയാണ് ലാപ്ടോപ്പിലേക്ക് ഫോട്ടോസ് അല്ലെങ്കിൽ വീഡിയോസ് കൺവേർട്ട് ചെയ്യുന്നത് ഇതുവരെ ഞാൻ പഠിച്ചിട്ടില്ല. അത് ആർക്കെങ്കിലുമൊക്കെ അറിയുന്നുണ്ടെങ്കിൽ എനിക്ക് പേഴ്സണലായിട്ട് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കണം കേട്ടോ. ഞാൻ കുറേ പേരെടുത്ത് ചോദിച്ചു, അവർക്കൊന്നും അറിയില്ല എന്നാണ് പറഞ്ഞത്. എന്തായാലും ഞാനൊരു ലാപ്ടോപ്പ് വാങ്ങി. പിന്നെ ഒക്ടോബർ മന്ത് ഞാൻ ഭോപ്പാലിലായിരുന്നു. ഭോപ്പാലിൽ നമുക്ക് കളരി ഡെമോൺസ്ട്രേഷൻ ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ ഒരു ക്ലാസ് ഗുരുവായൂർ സ്റ്റാർട്ട് ചെയ്തു കളരിയുടെ തന്നെ. ഒക്ടോബർ നവംബർ ആ ഒരു മന്ത് തന്നെ നമ്മൾ പുതിയ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തു ഗുരുവായൂർ. അപ്പോൾ ഗുരുവായൂർ ഞാനാണ് പഠിപ്പിക്കുന്നത് ക്ലാസ്, കളരിയുടെ ക്ലാസ്സാണ് കേട്ടോ. നമുക്ക് മൺഡേ, അതുപോലത്തെ മൺഡേ അല്ല ട്യൂസ്ഡേയും ഫ്രൈഡേ ആണ് നമുക്ക് ക്ലാസ് ഉള്ളത്. ഈവനിങ് ക്ലാസ് ആണ് കേട്ടോ. പുതിയ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തു. പിന്നെ നമ്മൾ സ്റ്റിച്ചിങ് പഠിക്കാൻ പോയി. നവംബർ മന്ത് നമ്മൾ സ്റ്റിച്ചിങ് പഠിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. ഒരു 1 മന്ത് സ്റ്റിച്ചിങ് പഠിച്ചു. അതുപോലെ തന്നെ നമ്മൾ ഹെയറിൽ ട്രീറ്റ്മെൻറ്റ് എടുത്തു നവംബറിൽ. ഇപ്പോൾ ഞാൻ ഒരു ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞു, മൈക്രോ നീഡിൽ കഴിഞ്ഞു. ഇനി PRP ആണ് അടുത്ത സെക്ഷൻ എനിക്ക് പറഞ്ഞേക്കുന്നത്. കാരണം എനിക്ക് നല്ല രീതിക്ക് ഹെയർ ഫോൾ ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ നല്ല രീതിക്ക് എനിക്ക് 4 months നല്ല ഹെയർ ഫോൾ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ദാ കുറഞ്ഞിട്ടുണ്ട്, എനിക്ക് അധികം ഹെയർ ഫോൾ ഒന്നും ഇല്ല ഇപ്പോൾ, നല്ല രീതിക്ക് കുറഞ്ഞിട്ടുണ്ട് ട്രീറ്റ്മെൻറ്റിന് ശേഷം. സോ എനിക്ക് നെക്സ്റ്റ് സെക്ഷൻ PRP ആണ്, അത് ജനുവരിയിലാണ്. അങ്ങനെ നവംബറും ഒക്ടോബറൊക്കെ പെട്ടെന്ന് തീർന്നു കേട്ടോ. ഇപ്പോൾ ഡിസംബറാണ്. ഡിസംബർ നമുക്ക് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ക്രിസ്മസ് അടിച്ചു പൊളിച്ച് ആഘോഷിച്ചു. ആദ്യമായിട്ട് നമ്മൾ ഇപ്രാവശ്യം ക്രിസ്മസിന് ക്രിസ്മസ് ട്രീ ഒക്കെ ഒരുക്കി സ്റ്റാർസ് എല്ലാ കൊല്ലം തൂക്കാറുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു സ്പെഷ്യലായിട്ട് കുറേ കല്യാണം ഉണ്ടായിരുന്നു ഫ്രണ്ട്സിൻ്റെ ഒക്കെ. കുറേ ഫ്രണ്ട്സ് കല്യാണം കഴിച്ചു പോയി. അപ്പോൾ അവരുടെ കല്യാണത്തിനൊക്കെ കൂടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ ഒരു മന്തും അങ്ങനെ കഴിയാറായി. ഇന്ന് ലാസ്റ്റ് ഡേ ആണ്. എനിക്ക് തോന്നുന്നു ഈ ഒരു ഇയർ ഞാൻ വളരെ കുറച്ചാണ് വീഡിയോസ് അപ്ലോഡ് ചെയ്തേക്കുന്നത് മുൻപത്തെ ഇയേഴ്സിനെ വെച്ച് നോക്കുമ്പോൾ. കാരണം ഇയേഴ്സ് ഞാൻ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു, അതുപോലെ തന്നെ കളരി ക്ലാസ് ഉണ്ട്, എനിക്ക് സ്റ്റിച്ച് ചെയ്യണം, ഞാൻ തന്നെ സ്റ്റിച്ച് ചെയ്യും, അതിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുള്ള കാരണം എനിക്ക് വീഡിയോസ് എടുക്കാൻ വളരെ കുറഞ്ഞ ടൈമാണ് എനിക്ക് കിട്ടുന്നത്. അപ്പോൾ കിട്ടുന്ന ടൈമിൽ ഞാൻ പരമാവധി വീഡിയോസ് എടുക്കാൻ നോക്കാറുണ്ട്. കഴിഞ്ഞ ഇയേഴ്സിനൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ ഒരു ഇയർ ആയിരിക്കും എനിക്ക് തോന്നുന്നു കുറവ് ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്തേക്കണത്.
എന്തായാലും നെക്സ്റ്റ് ഇയർ തൊട്ടിട്ട് ഞാൻ അടിപൊളിയാക്കാൻ നോക്കും. പിന്നെ ഈ ഒരു ഇയറാണ് എനിക്ക് ഏറ്റവും കൂടുതൽ പ്രൊമോഷൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതായത് ഷോപ്സിലൊക്കെ പോയിട്ട് വീഡിയോ എടുക്കണം, പ്രൊമോഷൻ വീഡിയോസ് കിട്ടിയിട്ടുണ്ടായിരുന്നത് ഈ ഒരു ഇയർ ആണ്. അത് ആ ഒരു ഫീൽഡ് എനിക്കിപ്പോൾ ഇഷ്ടമായിട്ട് വരുന്നുണ്ട്. പ്രൊമോഷൻ, അതായത് നമ്മളിപ്പോൾ ഒരു ഷോപ്പിൽ പോയിട്ട് അവരുടെ ഒരു സാധനം പ്രൊമോട്ട് ചെയ്യുന്ന ഒരു കാര്യം എനിക്കിഷ്ടമായിട്ട് വരുന്നുണ്ട്. നമുക്ക് അതിലൂടെ നമുക്ക് എയിം ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ നല്ല രീതിക്ക്. എന്തായാലും ആ ഒരു കാര്യം ഞാൻ എന്തായാലും കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നല്ല അടിപൊളിയായിരുന്നു ഈ ഒരു മൊത്തത്തിൽ. ഞാൻ നോക്കുകയാണെങ്കിൽ എനിക്ക് ചെറിയൊരു വിഷമം പോലും അങ്ങനെ വന്നിട്ടില്ല. ചെറുതായിട്ട് നമ്മൾ തല്ലുകൂടുന്നല്ലാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അധികം ഭയങ്കരമായിട്ട് കരഞ്ഞ് പിഴിഞ്ഞ് അങ്ങനെ ഇരുന്നിട്ടൊന്നുമില്ല. പിന്നെ നമുക്ക് ചിക്കൻ ബോക്സ് വന്നു ഞാൻ നേരത്തെ പറഞ്ഞു, പക്ഷെ അതെനിക്ക് ഭയങ്കര കാര്യമായില്ല. അത് കാരണം എനിക്ക് അത്ര വിഷമമൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കുറച്ച് ഒരു രണ്ടാഴ്ച നമുക്ക് റെസ്റ്റ് ആയിരുന്നു, ഫുൾ റെസ്റ്റ് ആയിരുന്നു. എന്തായാലും അങ്ങനെ ഫൈനലി ഈ ഒരു ഇയർ ഇവിടെ എൻഡ് ചെയ്യാൻ പോവാണല്ലേ, ഇന്ന് ലാസ്റ്റ് ഡേ ആണ്. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു, നമ്മുടെ വിഗ ഫാഷൻ സ്റ്റോറിൽ നിന്ന് ഈ ഒരു ഇയർ കഴിയുമ്പോൾ ദാ ഈ ഒരു ഡിസംബർ മന്ത് 13-ന് നമുക്കൊരു ബൾക്ക് ആയിട്ടുള്ളൊരു ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഇപ്പോൾ ഏകദേശം ഒരു 11,000 മേലെ അവർ നമ്മുടെ അടുത്തുനിന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഒരു 80 മീറ്ററോളം, ഒരു 8 ഡിഫറെൻറ്റ് ടൈപ്പ് മെറ്റീരിയലിന് 10 മീറ്റർ വെച്ചിട്ടാണ് അവർ പണിട്ടുണ്ടായിരുന്നത്. നമ്മുടെ വിഗ ഫാഷൻ സ്റ്റോർ തുടങ്ങിയിട്ട് ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു ബൾക്ക് ഓർഡർ നമുക്ക് കിട്ടണത്. ആ ഒരു കാര്യത്തിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ഞാൻ ഒട്ടും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല ഈ ഒരു ഇയർ തന്നെ നമുക്ക് ഇത്രയും വലിയൊരു ബൾക്ക് ഓർഡർ കിട്ടുമെന്ന്. അധികമായിട്ടില്ല, നമ്മുടെ വികാ ഫാഷൻ സ്റ്റോർ തുടങ്ങിയിട്ട് ഒരു 1 ഇയർ പോലും ആയിട്ടില്ല. നല്ല രീതിക്ക് ഇപ്പോൾ അത് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട് ഞാൻ, എനിക്ക് പറ്റണ പോലെയൊക്കെ തന്നെ. അപ്പോൾ ഈ ഇയർ തന്നെ, ഈ ഒരു ഇയർ എൻഡ് ചെയ്യുമ്പോൾ ലാസ്റ്റ് ഡേ അല്ലെങ്കിൽ സെക്കൻഡ് ലാസ്റ്റ് ഡേ ആണ് നമുക്ക് ഈ ഒരു ബൾക്ക് ഓർഡർ കിട്ടിയത്. ഇപ്പോൾ അത് ഞാൻ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇന്ന് തന്നെ അത് ഡിസ്പാച്ച് ചെയ്യുന്നതായിരിക്കും. അത്യാവശ്യം നല്ലൊരു ഓർഡർ തന്നെയാണ് നമുക്ക് കിട്ടിയത് കേട്ടോ. എന്തായാലും ഈ ഒരു ഇയർ എനിക്ക് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഇയർ ആണ്. കുറേ നല്ല കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് എൻ്റെ ലൈഫിൽ. അതുപോലെ തന്നെ കുറേ ഞാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ നടന്നിട്ടുണ്ട് ഈ ഒരു ഇയർ. എന്തായാലും ഈ ഒരു ഇയർ നിങ്ങൾക്ക് അടിപൊളിയായെന്ന് ഞാൻ വിചാരിക്കുന്നില്ലെങ്കിൽ നമുക്ക് അടുത്തൊരു ഇയർ നമുക്ക് അടിപൊളിയാക്കാം എന്തായാലും. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാനിവിടെ എൻഡ് ചെയ്യാൻ പോവാണ്. ഈ ഒരു ഇയറിലെ ലാസ്റ്റ് വ്ളോഗാണിത്. അപ്പോൾ ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇതുവരെയായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Bye, love you all.